വിദേശത്തും കിടപ്പുണ്ട് എങ്ങനെ കള്ളപ്പണം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ പണം മതി നാട്ടിലെ ജനങ്ങളെ അവർ സംരക്ഷിക്കാനുണ്ട്. ഇവരെന്തൊക്കെ കൊണ്ടാണ് വെല്ലോടത്തൊക്കെ തമ്മിൽ ഇവർ പറഞ്ഞിരിക്കുന്ന 5 വർഷം വരെ ഒന്നില്ലെങ്കിൽ വർഗീയത, അല്ലെങ്കിൽ അവിടെ സ്ഫോടനം ഇവിടെ സ്ഫോടനം എന്തെങ്കിലുമൊക്കെ തമ്മിലടി ഇതൊക്കെ ആയിട്ട് ഇവർ സമയം കളഞ്ഞും കൂടിയിരിക്കും. ഈ 5 വർഷം വരെ സമയം കളഞ്ഞവരാണ്.
ഇപ്പോൾ ഓൾറെഡി അല്ലെങ്കിലും പ്രശ്നമാണല്ലോ. ഇവിടെ തന്നെ എന്താ, ഇവിടെ സംസ്കാരമില്ല. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഇപ്പോൾ ഫുൾ ക്രൈം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കി കുറേ ആൾക്കാരാണ്. എന്തിനാണ് ജാതി സ്പിരിറ്റ്? എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും ഏറ്റവും കൂടി വന്ന ഒരാൾ 36,500 ദിവസത്തിൽ കൂടുതൽ ഒരു മനുഷ്യൻ ജീവിക്കില്ല.
അവിടെ ജനങ്ങൾക്ക് രാമക്ഷേത്രമല്ല അത്യാവശ്യമായിട്ട് വേണ്ടത്. അവർക്ക് വേണ്ടുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. വീട്, ബാത്റൂംസ്.
നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഇപ്പോൾ ലാസ്റ്റ് പ്രസംഗിച്ചതിൽ പറയുന്നത് ആള് ദൈവത്തിന്റെ പ്രതിനിധിയാന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അദ്ദേഹം മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രതിനിധി എല്ലാ മനുഷ്യരും അങ്ങനത്തെ എല്ലാ ജീവജാലവും അങ്ങനെ തന്നെയാണ്. പിന്നെ ഓരോ മനുഷ്യർക്കെന്ന് പറയാനായിട്ട് വ്യത്യസ്ത രൂപത്തിലുള്ള ഓരോ കഴിവുകൾ കൊടുക്കും. അയാളെക്കുറിച്ച് ദൈവത്തിൻ്റെ എല്ലാത്ത പ്രത്യേക കഴിവുകളുണ്ട്. അയാൾ ഉദ്ദേശിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിനിധി അയാൾ അങ്ങനെ. പക്ഷെ മൊത്തത്തിൽ വേൾഡിൽ അംഗീകരിക്കപ്പെടുന്ന എല്ലാ ജനത അംഗീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രതിനിധിയല്ല പുള്ളി. എങ്ങനത്തെ അങ്ങനെയാണെങ്കിൽ എല്ലാ മനുഷ്യരും ഒരുപോലെ കാണണം, എല്ലാ ജീവജാലം മനുഷ്യരൊക്കെ ഒരുപോലെ കാണണം. അങ്ങനത്തെ ഒരാളാണ് പ്രതിനിധി എന്ന് പറയാം. ഇത് ഒരു ആളുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ വൈദ്യുതാരിക്കൊണ്ട് അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രതിനിധി എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റിയതല്ല. കാരണം എല്ലാ വിഭാഗം ജനങ്ങളുടെ വോട്ട് മേടിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് മറ്റുള്ള ഒരു വിഭാഗം ആളുകളെ മറ്റുള്ള കുറച്ച് ആളുകളെ വേദനപ്പെടുത്തുന്നത്? പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുടെയും പ്രധാനമന്ത്രിയാണ്. വോട്ട് അയാൾക്ക് ചെല്ലുന്നുണ്ട്. ഇപ്പം കണ്ട അയാൾക്ക് ആദ്യമുള്ളതിൽ അത്ര ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. വേറെ കൂടെ ആളെ കൂട്ടുപിടിച്ചിട്ട് അദ്ദേഹം ഭരിക്കുന്നത്. ഈ കണ്ടീഷനിൽ നോക്കുമ്പോൾ മൂപ്പര് മനസ്സിലാക്കും പ്രതിനിധി അല്ലേ എന്നുള്ളത് മൂപ്പര് തന്നെ മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ പ്രതിനിധിയാണെന്നുള്ള മൂപ്പര് തന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് ഇമേജ് നഷ്ടപ്പെടുന്നുള്ളത് അയാൾക്ക് വരുന്നത്. പിന്നെ അദ്ദേഹം ഭരണത്തിൽ കയറിക്കൊണ്ട് എന്തെങ്കിലും ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്താൽ അത് കൊള്ളാം, അപ്പോൾ പ്രതിനിധി അംഗീകരിക്കാം. ഇത് ഒരു കൂട്ടം ആൾക്ക് നന്മ, ഒരു കൂട്ടം ആൾക്ക് തിന്മയായിട്ട് വരുന്നത്. എന്ത് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ചെയ്യാൻ പറ്റിയ പരിപാടിയല്ലേ? എല്ലാ ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെ അല്ല ഒരു സമുദായത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ ആൾക്കാരല്ല. മൊത്തത്തിൽ മനുഷ്യൻ്റെ മാത്രമല്ല, മറ്റുള്ള ജീവജാലങ്ങളെ പ്രധാനമന്ത്രിയാണ്.
ഒരു ഹിന്ദുത്വ രാജ്യമാക്കണമെന്നാണ് മോദിയുടെ ആവശ്യം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ഹിന്ദുത്വ രാജ്യമാക്കി കഴിഞ്ഞാൽ മറ്റു മതക്കാരുടെ കാര്യം modi നോക്കാതെ പോകുന്നു തോന്നുന്നുണ്ടോ?
അതായത് ഹിന്ദുത്വ രാജ്യം ആക്കണമെന്ന് ഞാനിത് പറഞ്ഞാൽ ചിലപ്പോൾ ആളുകളെ തല്ലാൻ വരും. എന്നാലും കൂടി ഹിന്ദുത്വ രാജ്യം ആക്കണം. കാരണം ഇവിടെ മറ്റുള്ള മതക്കാർക്കൊക്കെയും ഓരോ അവരുടെ രാജ്യങ്ങളുണ്ട്. ഹിന്ദുക്കൾക്ക് ഇന്ത്യയില്ല. പക്ഷെ ഇവർ ഹിന്ദുക്കളല്ല. ഈ പറഞ്ഞ മോഡിയും മറ്റുള്ള ആളുകൾ ഹിന്ദുക്കളല്ല. ഇവരൊക്കെ വന്നൊക്കെ ശരിക്കും നോക്കുന്നത് എവിടെ വന്നവരോ? പേർഷ്യയിൽ നിന്ന് വന്നവരാണ് ഇവർ. ഒറിജിനൽ ഹിന്ദുക്കൾ തന്നെ ഇവിടെയുള്ള ഹിന്ദുക്കൾ. വർഗീയത ഇല്ലാത്ത ആളുകളാണ് ഹിന്ദുക്കൾ. എല്ലാ മനുഷ്യരും ഒരുപോലെ കാണുന്ന ആളുകളാണ് ഹിന്ദുക്കൾ. അവർ നമ്മുടെ സഹോദരന്മാർ സഹോദരികളും തന്നെയാണ് അവർ. കാരണം എന്താ, ഇവിടെ മുസ്ലിമോ ഹിന്ദു ക്രിസ്ത്യാനോ ഒന്നും ഇല്ലാത്തതാണ് ഈ രാജ്യത്ത്. ഇതൊക്കെ ഇവരെ കൺവേർട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് അവർ പരസ്പരം വിവാഹങ്ങളും വിവാഹം കഴിച്ചിട്ടുണ്ടായ സന്ദേശം. അപ്പം നമ്മുടെയൊക്കെ മിത്രങ്ങളാണ്, ഒറിജിനൽ മിത്രങ്ങൾ. അപ്പോൾ ഇങ്ങനെ വർഗീയത ഉണ്ടാക്കുന്ന ആളുകൾ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. ഹിന്ദുത്വ രാജ്യം ഈ തീർച്ചയായിട്ടും ഇവിടെ രാജ്യം ഭരിക്കാൻ എന്തൊക്കെയാണ് പറയുക, എത്ര എത്ര ഈ ഏബിൾസി കോഡ് എന്നൊക്കെ പറയുമ്പോൾ ആലോചിക്കും.
modi വർഗീയത ഉണ്ടാക്കുന്നതാണോ പറയുന്നത്?
അങ്ങനെ ഒരുപാട് അദ്ദേഹം നല്ല മനുഷ്യനാണ്. എങ്ങനെ നല്ല മനുഷ്യനാണെന്നറിയോ? അദ്ദേഹം നല്ലോണം ഭരിക്കണമെന്ന് താല്പര്യമുണ്ട്. ബേക്കിൽ നിന്നിട്ട് അവരുടെ അജണ്ടകൾ പാസ്സാക്കാൻ മറ്റുള്ള കുത്തി അങ്ങനെയുള്ള ആളെ കുത്തിക്കൊണ്ടിരിക്കണം.
അമിത്ഷായെ പോലെയുള്ളവരാണോ?
അദ്ദേഹത്തിന് നല്ലോണം ഈ രാജ്യം ഭരിക്കണമെന്ന് താല്പര്യമുണ്ട്. ഇദ്ദേഹമല്ല, വേറൊരാൾ ഈ രാജ്യം ഭരിക്കുന്നതിന് ഇപ്പം ഭയങ്കര കലമുണ്ടായിന ഈ രാജ്യത്ത്. ഈ narendra modi അല്ല, വേറൊരു അമിത്ഷാനെ പോലത്തെ ആളുകളൊക്കെ രാജ്യം പ്രധാനമന്ത്രി ഭരിക്കുന്നതിനെ കാണാം. ശരിക്കും ഭയങ്കരമായ ആക്രമണം ഇതൊക്കെ നടന്നതിനൂടെ. പക്ഷേ മൂപ്പരതുമായിട്ട് പരിധിക്ക് പിടിച്ചിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല മനുഷ്യനാണ്. പക്ഷേ അയാളെ അംഗീകരിക്കുന്നില്ല, ആര് ആര് സമ്മതിപ്പിക്കുന്നില്ല, ആര് ബേക്കിലുള്ള അണികൾ അയാളെ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
അതാണ് സത്യം. അയാൾക്ക് നല്ലോണം ഈ രാജ്യത്ത് നല്ലോണം ഭരിക്കണമെന്ന് കാഴ്ചവെക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ ഇവരുടെ അജണ്ടകളിലും അത് ഇവർ ബേക്കിൽ നിന്ന് മുറിക്കും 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 പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് സത്യം. ഇപ്പോൾ ഈ സുരേഷ് ഗോപി ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ അത് പറയാണ്ടിരിക്കാൻ പറ്റും, നല്ല വ്യക്തിയാണ്. നമുക്ക് രണ്ട് കണ്ണുണ്ട്, പക്ഷേ മൂപ്പരിക്ക് ഒരു കോടി മനുഷ്യർക്ക് ഉൾക്കണ്ണിലുള്ള മനുഷ്യനെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു വ്യക്തിയാണ്. നല്ല ഉൾക്കണ്ണുള്ള മനുഷ്യനാണ്. ആരെ സഹായിക്കാനും എന്ത് പ്രശ്നം പരിഹരിക്കാനും പറ്റും നല്ല വ്യക്തി. സ്വന്തം കയ്യിൽ നിന്ന് കാശ് പോലും എടുത്ത് പോലും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ആര്? സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയാണ് ആദ്യമായിട്ട് കേരളത്തിൽ BJPയുടെ ഒരു സീറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
ആ
സോ വരും കാലങ്ങളിൽ BJPക്ക് ഇനിയും സീറ്റുകൾ കേരളത്തിൽ ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇദ്ദേഹത്തെ പോലത്തെ ആൾ ഭരിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും ഒന്നര രണ്ടര കിട്ടും. കാരണം ഇതൊക്കെ എന്ത് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ് ഈ സുരേഷ് ഗോപി എന്നല്ലേ. എന്തിനും കേന്ദ്രത്തിൽ പോയിട്ട് നമ്മുടെ നാടിനും എന്തിനും മേടിച്ചെടുക്കാൻ പറ്റിയ കഴിവുള്ള ആളാണ് സുരേഷ് ഗോപി. മേടിച്ചെടുത്ത് തീർച്ചയായിട്ടും മേടിച്ചെടുക്കും. അയാൾക്ക് നല്ല മനുഷ്യൻ, നല്ല വ്യക്തിത്വം കൊണ്ട് ഇങ്ങനെ താട എടാ പോടാ തുടങ്ങില്ലേ, ആ വാക്കി കൂടെ പിടിച്ചു മേടിക്കാൻ കഴിവുള്ള ഒരു പ്രധാന ഒരു മന്ത്രിയാണ് പുള്ളി. രാജ്യത്തിനും വേണ്ടി മേടിക്കും.
BJP എന്ന BJP എന്ന പാർട്ടിയിൽ സുരേഷ് ഗോപി ജയിച്ച് കേന്ദ്രം ഒരു സഹമന്ത്രി ആയപ്പോൾ പലരും രാജ്യദ്രോഹി അല്ലെങ്കിൽ വഞ്ചകൻ എന്നുള്ള രീതിയിലൊക്കെ സുരേഷ് ഗോപിനെ വ്യാഖ്യാനിച്ചു.
ആ ആ ഈ പറയുന്ന വ്യക്തികളുടെ രാജ്യദ്രോഹികൾ എന്നുള്ള അവരാണ്.
സോ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് സ്വന്തം നാടിനും വേണ്ടി നല്ല നല്ല ഒരുപാട് ജനങ്ങൾക്ക് നന്മ ചെയ്ത വ്യക്തിയാണ് അത് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി. ഞാൻ അയാളെ ഇതിൽ കിട്ടാനോ അയാളെ പാർട്ടിക്കാനോ ഒന്നുമല്ല. എനിക്ക് അയാളെ ഞാൻ പുള്ളിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. നല്ലൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ വ്യക്തികളെക്കുറിച്ച് കുറ്റം പറയുന്നവർ ആ വ്യക്തികളാണ് രാജ്യദ്രോഹികൾ. കാരണം ഒരു അവസരം കൊടുക്കണം, ആ അവസരം പോലും കിട്ടാതെ രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ കാര്യമില്ല. ഇവിടെ ഇവർ ഈ പറയുന്ന വ്യക്തികളൊക്കെ ചില പറയുന്ന വ്യക്തികൾക്ക് അവർക്ക് ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവർ ഇതുപോലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾ അവരാണ് രാജ്യദ്രോഹികൾ. ഇദ്ദേഹത്തെ അവസരം കിട്ടാണ്ട് വെറുതെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞ കാര്യമില്ല. അവർ കിട്ടട്ടെ, അത് കയറിയിട്ടുള്ളൂ. രാജ്യത്തിന് ചെയ്യാൻ താല്പര്യമുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി ചെയ്തു. അപ്പോൾ എന്നിട്ട് ഇവർ വിളിക്കട്ടെ രാജ്യദ്രോഹിന്ന്.
സുരേഷ് ഗോപി നല്ല പ്രതീക്ഷ തന്നെയുണ്ട്.
ഞാൻ പറയില്ലേ, 100-ൽ 100% പ്രതീക്ഷയുണ്ട് പുള്ളിക്കാരൻ ചെയ്യും എന്ന് പറഞ്ഞാൽ നാടിന് വേണ്ടി ചെയ്യും. അല്ലാതെ പുള്ളിക്കാരി പൈസ സമ്പാദിക്കണമെന്നോ അങ്ങനെയുള്ളൊരു ദുരാഗ്രഹമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെയല്ല സ്വന്തം കയ്യിലെ കാശ് കൊടുത്തിട്ട് പാവങ്ങളെ കൊടുക്കൂല.
ഇത്തവണത്തെ പ്രതിപക്ഷം മോദിയിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടെങ്കിൽ തുറന്നു കാട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കാരണം ഞാൻ ഇതൊരു പറയാൻ വേണ്ടി ഇപ്പോൾ വ്യക്തമാക്കണം, ഈ കള്ളന്മാരാണെന്ന് പറഞ്ഞാൽ ഈ മിക്ക ആളുകളിലും ഓരോരോ പാവങ്ങളിലും ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരെ തുറന്ന് ഇതിൽ കാണിക്കുമ്പോൾ ഈ വ്യക്തികളും പലതും തുറന്ന് കാണിക്കും. ഈ രാജ്യം ഇന്നവർക്കും രാജ്യം ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചിട്ടില്ല.
ഈ രാജ്യത്തെ മന്ത്രിമാർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് 100-ൽ 100%. കാരണം ഇവിടെ വീടില്ലാതെ പട്ടിണിയൊക്കെ ആയിട്ട് കിടന്നുറങ്ങും, വീട് ഉള്ള വീട് ജപ്തി ചെയ്ത് പോണ് സമയത്ത് നമ്മുടെ തൊഴിലില്ലായ്മ ഉഷാകുന്നത്. ഈ സമയത്ത് ഇവരെന്ത് ചെയ്താ പറയണത്? ജനങ്ങളുടെ കാശ് എടുത്ത് ഇവർ സൂചിക്കുന്നത്. ഇതാണ് സത്യം. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇവരെന്ത് മന്ത്രിമാർ എന്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഇവർ പറഞ്ഞത്? അത് ഇവർക്ക് സൂചിക്കാം. ഇവർ പറഞ്ഞത് കയറിക്കാൻ ഇവർക്ക് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകാൻ, നാട് ഇവിടുന്ന് പുറം ലോകത്ത് പോകും, അവിടെ സുഖമായിട്ട് വസിക്കും. അതിനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആ 3 മാസം ഇലക്ഷന് 3 മാസം മാത്രം ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഓരോ ഒരുപാട് വാഗ്ദാനങ്ങൾ ചേർക്കുന്നു. പിന്നെ ഇവരെ കാണില്ല ഇങ്ങനെ. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നതാണ് ഇവരാണ് ചെയ്യുന്നില്ല. ഇവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. നേരെ മറിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കൊടുത്തോട്ടെ, അത് ചെയ്ത് കാണിച്ചു ഈ ജനങ്ങളുടെ സ്വത്ത് ജനങ്ങളിലേക്ക് എത്തിക്കും, ജനങ്ങളുടെ സമ്പത്ത് ജനങ്ങളിലേക്ക് എത്തിക്കും. അതിൽ ഈ രാജ്യത്ത് ഒരു narendra modi എന്ന് പറഞ്ഞ മന്ത്രി, പ്രധാനമന്ത്രി മുൻപ് വാഗ്ദാനം നൽകുന്നു, മുൻപ് വാക്ക് പറഞ്ഞത് 15 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നു മുൻപ് പറഞ്ഞു. ഈ 15 ലക്ഷം രൂപ അല്ല, 1 കോടി രൂപ വെച്ച് കൊടുക്കാനുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് കൊടുക്കാനുള്ള സമ്പത്ത് ഇന്ത്യയിലുണ്ട്. ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് വിദേശത്തൊക്കെ കൊണ്ട് മാറ്റി വെച്ചേക്കുന്നത്. അതായത് ഇവിടെ ഭൂമിയിലെ കുഴിച്ചും മൂടിയൊക്കെ അതിന് അണ്ടർഗ്രൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പൈസകളൊക്കെ. ഇതൊക്കെ എടുക്കാം. ഇവർ ഒരു ബോംബ് കുഴിച്ചിട്ട് പട്ടിനെ കൊണ്ട് മറ്റുള്ളവരൊക്കെ കൊണ്ടിട്ട് അന്വേഷിച്ച് പിടിക്കുമല്ലോ ഇവർ. എല്ലാം എന്തിനൊക്കെ ആരെല്ലാം കുളിച്ചേക്കണം അവിടെയൊക്കെ അന്വേഷിച്ച് പിടിക്കും. ഇവർ ചാറ്റേറ്റ് വയ്ക്കും, ഇങ്ങനെ വൈക്കും. ഒരു 3 മാസം ബുദ്ധിമുട്ടിയാൽ മതി പട്ടാളത്തിനൊക്കെ ഇറക്കിയിട്ട്. ഒരു മാസം ബുദ്ധിമുട്ടുന്ന ഈ കള്ളപ്പണം എല്ലാം ഇറങ്ങും. ശരിക്കും ഇറങ്ങി കള്ളപ്പണം ജനങ്ങളുടെ സമ്പത്ത് ജനങ്ങളിലേക്ക് എത്തൂ. ഇത് ഇവരുടെ കാശ് തന്നെ പിടിക്കപ്പെടും. അതുകൊണ്ട് ഇവർ അത് ചെയ്യാത്തത്. നാടിൻ്റെ ഒരുപാട് സമ്പത്തുകൾ ഈ ഇന്ത്യയിലെ പല ഭാഗങ്ങളും കിടപ്പുണ്ട്, വിദേശത്തും കിടപ്പുണ്ട്. എങ്ങനെ കള്ളപ്പണം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ പണം മതി നാട്ടിലെ ജനങ്ങളെ അവർ സംരക്ഷിക്കാനുണ്ട്. ഇവരെന്തുകൊണ്ടാണ് വെല്ലോടത്തൊക്കെ തമ്മിൽ ഇവർ പറഞ്ഞത് 5 വർഷം വരെ ഒന്നില്ലെങ്കിൽ വർഗീയത, അല്ലെങ്കിൽ അവിടെ സ്ഫോടനം ഇവിടെ സ്ഫോടനം, എന്തെങ്കിലുമൊക്കെ തമ്മിലടി, ഇതൊക്കെ ആയിട്ട് ഇവർ സമയം കളഞ്ഞു കൂടിയിരിക്കും. ഈ 5 വർഷം വരെ സമയം കളഞ്ഞവരാണ്. ഈ നാടിന് വേണ്ടി ജനങ്ങളിലേക്ക് എത്തിക്കും. ജനങ്ങളൊക്കെ പട്ടിണികൾ തെരുവിലൊക്കെ കിടക്കണ കാരണം ഒരാളുകൾ വീടില്ലാതെ ഈ ഡൽഹി പോയി നോക്കിക്കണ്ടാൽ തെരുവിലൊക്കെ അവിടെ കിടക്കുന്നത് പട്ടിണിയില്ലാണ്ട് ഭക്ഷണം പോലും കഴിക്കേണ്ട താല്പര്യം ഇല്ല, പൈസ ഇല്ലാതെ കിടക്കുന്നത്. ഇവരൊക്കെ ഇന്ത്യൻ പൗരന്മാരല്ലേ? ഇവരൊക്കെ ഈ 130 140 കോടി എന്ന് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് വിദേശത്തേക്ക്. ഏത് രാജ്യത്ത് കാണിക്കുന്നത് 30 കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന ജനങ്ങളിൽ പെട്ടാണ് ഈ പാവപ്പെട്ടവർക്ക്. ഇവർക്ക് എത്തിച്ചുകൂടി ഒരു സമ്പത്ത്. ഇവരെ കൈ തൊട്ട് വെക്കണ്ട. അല്ല, ഈ മന്ത്രിമാർ അവരെ പോക്കറ്റ് ഒന്നും എടുത്ത് വെക്കണ്ട. അവരുടെ കാശ്, അവരോട് അവകാശപ്പെട്ട പൈസ, ഈ ജനങ്ങളുടെ അവകാശപ്പെട്ട പൈസയാണ് ഈ കൊടുക്കേണ്ടത്. ഇതെന്തുകൊണ്ട് കണ്ടെത്തി കൊടുക്കുന്നില്ല? അതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇലക്ഷനിൽ മാത്രം ഇവർ 2-3 മാസം ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വാഗ്ദാനം മാറി. പിന്നെ അത് കഴിയുമ്പോൾ ഇവർ 5 വർഷം വരെ സുഖമായിട്ട് ജീവിക്കുക. ആ സമയമാകുമ്പോൾ പിന്നെ എന്തിലൊക്കെ വന്നിട്ട് പിന്നെ പിന്നെ പുറത്തിറങ്ങുക. അതാണ് ഇവരുടെ ഈ ഭരണകക്ഷികളുടെ സ്വഭാവ രീതി.
ഗവൺമെൻറ് അധികാരത്തിലേറിയിരിക്കുകയാണ്. സോ പക്ഷേ ആൾ വിചാരിച്ച സംസ്ഥാനങ്ങളിലൊന്നും അത്ര ഭൂരിപക്ഷത്തിലുള്ള വോട്ടുകളല്ല ആൾക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തെക്കാളും വൻ ഭൂരിപക്ഷം കുറഞ്ഞാണ് ഇത്തവണ അധികാരത്തിലേറിയിരിക്കുന്നത്. അത് മോദി ഗവൺമെൻറ് വന്ന വീഴ്ചകൾ കാരണമല്ലേ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാം എല്ലാ കാര്യങ്ങളും അങ്ങനെ കറക്റ്റ് ഇപ്പോൾ ആളുകൾ ഫുള്ള് നോക്കിയിട്ട് മനസ്സിലാക്കി അങ്ങനെയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്.
ഒരു മതത്തിന്റെ ബേസ് പിടിച്ച് മോദി ഗവൺമെന്റ് ഭരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എങ്ങനെയൊക്കെ ചെയ്യണ പോലെ അങ്ങനെ ഇപ്പോൾ മതം, എല്ലാ മതങ്ങളും ബേസിക്കലി ഒരു ഭരണകൂടത്തിൻ്റെ ഇതാണ്. അത് ഈ മതത്തിന് ശരിക്കും നമ്മളിത് ഇന്ത്യയിൽ അത് അത്ര നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ മറ്റ് സെമിറ്റിക് മതങ്ങളെല്ലാം ബേസിക് മതം ആയിട്ടാണ് ഭരണം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇത് മാത്രം നമ്മളിപ്പോൾ ഇത്ര അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലോ. ഇത് അത്രയൊന്നുമില്ല.
മോദി ഗവൺമെന്റിന്റെ ഒരു ആശയം എന്ന് തന്നെ പറയുന്നത് ഹിന്ദുത്വ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നത്. നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ തൊട്ട് സെക്യുലർ സ്റ്റേറ്റ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. സോ ഒരു ഹിന്ദുത്വ മതം എന്ന രീതിയിൽ തന്നെ ഇന്ത്യ ഒതുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് ഒരുപാട് മതക്കാരുള്ള ഒരു രാജ്യമായതുകൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ലേ?
ഇപ്പോൾ ഓൾറെഡി അല്ലെങ്കിലും പ്രശ്നമാണല്ലോ. ഇവിടെ തന്നെ എന്താ, ഇവിടെ സംസ്കാരമില്ല. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഇപ്പോൾ ഫുൾ ക്രൈം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇനി ഒന്നും ആയിട്ട് ഹിന്ദു മതം ആയിട്ടൊന്നും ആവാനൊന്നുമില്ല.
ഒരു ക്രമസമാധാനം മോദി ഗവൺമെന്റിന് നടത്താൻ സാധിച്ചിട്ടില്ല ഈ 3 വർഷം കൊണ്ടും.
പിന്നെന്താ, ഒരു ഗവൺമെൻറ്റിനും സാധിച്ചിട്ടില്ലല്ലോ. പിന്നെ നമ്മളിപ്പോൾ മോദി ഗവൺമെൻറ് എന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടെ ഏത് ഗവൺമെൻറ് വന്നാലും ഇവിടുത്തെ ആളുകളെ മാറ്റുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മോദി ഗവൺമെന്റ് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ അധികാരത്തിലേറുന്നത്.
അതെ,
കഴിഞ്ഞ 2 തവണയും അധികാരത്തിലേറിയപ്പോൾ വേറൊരു പാർട്ടികളുടെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് തന്നെയാണ് മോദി ഗവൺമെന്റ് അധികാരം പിടിച്ചെടുത്തത്, വൻ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ.
ആ അതെ
എന്നാൽ ഇത്തവണ ഇലക്ഷന് വൻ തിരിച്ചടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്.
അതെ, ലഭിച്ചിരിക്കുന്നത്
കാരണം 40 പാർട്ടികളുടെ
പിന്തുണയോടുകൂടിയാണ് പുള്ളി ഇപ്പോൾ കൂട്ട് ഭരണം മാതിരിയാണ് നിൽക്കുന്നത്.
ഓക്കെ.
അവരെങ്കിലും ഒരാൾ അങ്ങോട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഇയാൾ പിന്നെ വീണ്ടും താഴ്ത്തി വീഴും. അപ്പോൾ ആ രീതിയിൽ വളരെയധികം കെയറായിട്ട് വേണം പിന്നെ ആ ഭരണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ വേറെ കാര്യമുണ്ട്, പുള്ളി ഈ പ്രാവശ്യം വളരെയധികം ഈ 10 വർഷം ഭരിച്ചത് പുള്ളി ഒറ്റക്കാണ് ഭരിച്ചത്. എന്ത് വേണം ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ചോദിക്കാൻ ആളുകളുണ്ട്. ഒന്നാമത്തെ മെയിനായിട്ട് ഇവിടെ കാരണം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ, പിന്നെ ഈ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കി കുറേ ആൾക്കാരാണ്. എന്തിനാണ് ജാതി സ്പിരിറ്റ്? എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും ഏറ്റവും കൂടി വന്ന ഒരാൾ 36,500 ദിവസത്തിൽ കൂടുതൽ ഒരു മനുഷ്യൻ ജീവിക്കില്ല. എന്തിനാണ് അതിൻ്റെ അത്രയും ഇതിലേക്ക് കൊണ്ടുപോകണം? എല്ലാവരും സമത്വമായിട്ട് കണ്ട് അവർ ഭരിച്ചോട്ടെ, ആര് വേണമെങ്കിലും ഇവിടെ ഭരിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ജനങ്ങളെ അവർ സംരക്ഷിക്കുന്ന ചുമതല അവർക്കുണ്ടായിരിക്കണം. ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച് കുറേ ആൾക്കാർ ഇതിനകത്ത് കാശുണ്ടാക്കി അങ്ങനെ പോയാൽ തന്നെ ഈ ഭരണം തന്നെയല്ല, ഈ രാജ്യം തന്നെ കുട്ടിച്ചോറായി പോകും. ഇപ്പോൾ വളർന്നു വരുന്ന പിള്ളേരുണ്ടല്ലോ, അവരിപ്പോൾ കഞ്ചാവിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയാണ്. അവർക്ക് പഠിക്കാൻ പോയാൽ അവിടെ ചെല്ലുന്ന ഏജൻറ്റ് അവരെ പിടിച്ചു നിർത്തി പഠിപ്പിക്കാനല്ല വിടണത്. അവിടെ ഏജൻറ്റ് കൊടുത്ത് അവർ കാശ് കൊടുത്ത് അവർ ഇത് കാശ് കൊടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ പിള്ളേർ വഷളായി പോയിക്കൊണ്ടിരിക്കണേ. ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കാരണന്മാരൊക്കെ ഒരുപാട് പേടിച്ചാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പോഴെ സംബന്ധിച്ച് ഒരു പേടിയില്ല പിള്ളേർക്ക്, എന്ത് ചെയ്യാനും. എന്ന് വെച്ചാൽ തുറന്നു പറയണേ, എന്ത് ചെയ്യാനും ഒരു പേടിയില്ലാത്ത രീതിയിലാണ് ആൾക്കാർ ഇവിടെ ജീവിക്കണം. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി ഉണ്ടായിരിക്കണം. അതാണ് ഈ ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്.
modi ഗവൺമെന്റിന് വളരെയധികം വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വളരെ വീഴ്ച വന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ 15-ാമത്തെ ഇപ്പം 10 വർഷം ഭരിച്ച്, ഇപ്പോൾ ഈ 5 കൊല്ലം കൂടി വന്ന ഇപ്പോൾ 15-ാമത്തെ വർഷം. അപ്പോൾ അതിലേക്ക് വീഴ്ച വന്നുകൊണ്ടല്ല, പുള്ളിയുടെ ഭരണമാറ്റത്തിൻ്റെ വ്യത്യാസം കൊണ്ടാണല്ലോ ഈ ആൾക്കാർ തിരിഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് പുള്ളി ഇനിയും അത് മോഡിഫൈ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല. അത് നല്ല രീതിയിലൊക്കെ തന്നെ പോകണം. തമ്മിൽ തല്ലിപ്പിക്കൽ എന്ന പരിപാടി അത് ഇതൊക്കെ മാറ്റണം. അതുപോലെ ഒരുപാട് അഴിമതികൾ, കണ്ടമാന അഴിമതികൾ ഉണ്ടാകുന്നു. അതൊക്കെ ഇതൊരു സാധാരണക്കാരനാണ് അതിന് വന്ന് അതിൻ്റെ ഫലം അനുഭവിക്കുന്നത്. കാശുകാരന് ഒരിക്കലുമില്ല. അതായത് ഇവിടെ 70% തൊഴിലില്ലാത്തവരും പിന്നെ സാധാരണക്കാരുമാണ്. 30% മാത്രമേ മുതലാളിമാരുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അതിന് ഒരുപാട് വീഴ്ചകളുണ്ടാവും. ആ വീഴ്ചകളൊക്കെ ഇയാൾ തരണം ചെയ്ത് പോകണമെങ്കിൽ modi സർക്കാർ കുറ്റം ഞാൻ പറയാനില്ല. modi സർക്കാർ ആരാണെങ്കിലും ഭരണം ഭരിക്കണമല്ലോ. അപ്പോൾ ഏത് പാർട്ടി വന്നാലും, കോൺഗ്രസ് ആയാലെങ്കിലും BJP ആയാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ആരാണെങ്കിലും ഭരണം കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ജനങ്ങൾക്ക് കുറച്ചെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ പോകുന്നതാണെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് പോകും.
ശ്രീ narendra modi ദൈവത്തിന്റെ പ്രതിനിധിയാണെന്നാണ് അദ്ദേഹം ലാസ്റ്റ് പ്രസംഗിച്ചതിൽ പറഞ്ഞത്.
അയാൾ narendra modi നമ്മളൊക്കെ കണക്ക് തന്നെയാണ്. അതിലെന്താ, അതായത് ഒരു ശ്വാസം മേപ്പോട്ട് വലിച്ചാൽ ശ്വാസം കീഴ്പോട്ട് വലിക്കാനുള്ള സമയം കിട്ടൂല. ആ പുള്ളി ഞാനും കണക്കാണ്. അപ്പോൾ ആ കണക്ക് നോക്കുമ്പോൾ പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, പുള്ളിക്കൊന്നും ചിന്തിക്കാനില്ല. കാരണം അതിനുള്ള ഒരു ബലമാരും നമ്മൾ എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് പട്ടിണിയാണ്, പോയിട്ട് 5 രൂപയുടെ 10 രൂപയുടെ പണിയെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് പുള്ളിക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. പുള്ളി നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് സുഖം പുള്ളിക്കുണ്ടാവും, നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ടാവും. അതൊക്കെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ.
എൻ്റെ പേരിപ്പോൾ ഗ്ലാഡിസ്.
ഗ്ലാഡിസ്.
നമ്മളിപ്പോൾ മോദിനെ കുറിച്ചുള്ള ഒപ്പീനിയനാണ് എടുക്കുന്നത്. സോ ആള് ദൈവത്തിന്റെ പ്രതിനിധി അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ.
ഒരു മതത്തിനെ മാത്രം ബേസ് ചെയ്താണോ അധികാരത്തിലെത്താൻ നോക്കുന്നത്?
അല്ല, മതത്തിനെ ബേസ് ചെയ്തിട്ടല്ലല്ലോ. ഇപ്പോൾ ഒരു പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ പോലും അതിനുള്ള ഒരു പ്രാഗൽഭ്യം വേണം. എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഒരു ചോദ്യം ചോദിക്കുമ്പം അത് അതിന് നല്ലൊരു മറുപടി നൽകണം. ജനങ്ങൾക്ക് വേണ്ടുന്ന ഗുണങ്ങൾ ചെയ്യണം. അങ്ങനെയാണല്ലോ ഒരു പ്രൈം മിനിസ്റ്ററിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതാണോ modi ചെയ്യുന്നത് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
കൂടുതലും മതത്തിനെ ബേസ് ചെയ്താണ് നിൽക്കുന്നത്.
അതെ, പുള്ളിക്കാരൻ മതത്തിനെ ബേസ് ചെയ്തിട്ടാണ്. പിന്നൊരു കാര്യം, ഒരു കുട്ടി ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് അവരെ മടുപ്പിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ തക്കതായിട്ടുള്ളൊരു ആൻസർ ഒന്നിനും കൊടുക്കുന്നില്ല.
modi ഗവൺമെന്റ് ഇത്തവണ കയറിയിരിക്കുന്നത് 40 പാർട്ടികളുടെ സഹായത്തോടെയാണ്.
ഉം.
എന്നാൽ ആദ്യത്തെ 2 തവണ അങ്ങനെ ആയിരുന്നില്ല. അത് modi കിട്ടിയൊരു വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ, വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം എന്നാ പറയുക, ഇത്രയും 2 വർഷത്തെ പുള്ളിക്കാരൻ്റെ ഭരണം കാരണം നമ്മൾ ജനങ്ങൾ എത്രത്തോളം അനുഭവിച്ചെന്നുള്ളത് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു ഭരണം വരിക എന്ന് വെച്ചാൽ ജനങ്ങൾക്കത് താങ്ങാൻ പറ്റത്തില്ല. എന്തുമാത്രം വില കൂടുതലാണ് ഓരോന്നിനും കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് സാധാരണപ്പെട്ടവർക്ക് ജീവിച്ച് പോകേണ്ട ഇതല്ലയോ?
കഴിഞ്ഞ 2 തവണയും മോദി ഗവൺമെന്റ് അധികാരത്തിലെത്താൻ ഉപയോഗിച്ച 2 മാർഗങ്ങളിൽ ഒന്നാണ് രാമക്ഷേത്രം പണിയുമെന്നുള്ളതും പിന്നെ ഗംഗാ നദിയുടെ ശുദ്ധീകരണവും. സോ ഇതിൽ ഒരെണ്ണം ഈ തവണ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും അത് പണിത സ്ഥലത്ത് തന്നെ മോദിക്ക് വളരെ മോശമായ രീതിയിലാണ് വോട്ട് ലഭിച്ചിരിക്കുന്നത്. അത്ര ഭൂരിപക്ഷം ഒന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ആ ഒരു രാമക്ഷേത്രം അവിടെ അത്യാവശ്യമായിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടായിരുന്നെങ്കിൽ
അവിടെ ജനങ്ങൾക്ക് രാമക്ഷേത്രമല്ല അത്യാവശ്യമായിട്ട് വേണ്ടത്. അവർക്ക് വേണ്ടുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. വീട്, ബാത്റൂംസ്, അതാണ് വേണ്ടത്. ആ ജനങ്ങൾക്ക് രാമക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് ദൈവത്തെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടല്ലോ. ഓരോരുത്തർക്കും ഓരോ മതത്തിൻ്റെ കൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണിത്, മതത്തിനെക്കാട്ടിലും ഉപരി.
ഇനിയൊരു എലക്ഷൻ നേരിട്ടാൽ മോദി ഗവൺമെന്റ് അധികാരത്തിലെത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എത്തരുത് ആണ് നമ്മുടെ ജനങ്ങളുടെ ആഗ്രഹം.
ഭൂരിപക്ഷം ജനങ്ങളുടെയും
പക്ഷേ എന്തെങ്കിലുമൊക്കെ മറമായി നടത്തി വേണമെങ്കിൽ അവർക്ക് എത്തും, അതുകൊണ്ട്. പക്ഷെ പിന്നെ ബാക്കിയുള്ളതെല്ലാം രീതിയിലോട്ട് ഇതിലേക്ക്.
ജനങ്ങളുടെ കയ്യിൽ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കെ വിശ്വനാഥൻ.
ആ, വിശ്വനാഥൻ ചേട്ടൻ. ഇപ്പോൾ നമ്മുടെ മോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറിയിരിക്കുകയാണ്.
മൂന്നാം സർക്കാർ, ഈ മൂന്നാമത്തെ മോഡി ഇന്ത്യൻ ഭരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭാഗ്യമാണ്.
ഉം.
3 വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് പുള്ളി ഇരുന്നവരുള്ള പുള്ളിയുടെ പ്രവർത്തനങ്ങളും സ്ഥാനങ്ങളും ജനങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടം തന്നെയാണ്.
ഉം.
ഭരണകൂടം നല്ലതാണ്.
ഉം.
പിന്നെ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞൊരു ഭാഗമാണ്.
ഉം.
ത്രിമൂർത്തികൾ മൂന്നും കൂടെ ഉൾപ്പെട്ടിരിക്കുന്നൊരു ഭാഗമാണ് പുള്ളിയുടെ ഭരണം.
ഉം.
ഓങ്കാരമാണ്.
ഉം.
അപ്പോൾ അത് 3 വർഷം മൂന്നടുപ്പിച്ച് 3 കാലഘട്ടങ്ങളിൽ പുള്ളി ഭരിച്ചെന്ന് പറയുമ്പോൾ പുള്ളിയുടെ സമയം നല്ലതാണ്. രാജ്യത്തിന് വേണ്ടി ഇനിയും നല്ല കാര്യം ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി ഇനിയും ചില പുതിയ കാര്യങ്ങൾ ഭാഗ്യവും ഭാവി നന്നായി വരാനുള്ള സാധ്യതയായിരിക്കുന്ന സ്ഥാനങ്ങൾ വലുതുമുണ്ട്. അപ്പോൾ മോഡി സർക്കാർ എന്ന് പറയുമ്പോൾ മോശപ്പെട്ടൊരു സ്ഥാനമല്ല. BJP ആണെങ്കിലും നല്ല സ്ഥാനമാണ്.
മോദിക്ക് ആദ്യം ഉണ്ടായ ഒരു പിന്തുണ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇല്ല എന്ന്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്, ഭൂരിപക്ഷമായിട്ടുണ്ട്.
പക്ഷെ കഴിഞ്ഞ 2 തവണയും മോദി മറ്റു പാർട്ടികളുടെ സഹായം ഇല്ലാതെയാണ് അധികാരത്തിലേറിയത്. എന്നാൽ ഇത്തവണ 40 പാർട്ടികളുടെ സഹായം വേണ്ടി വന്നു.
ഇപ്പം 40 പാർട്ടിയുടെ ഒരു ഘടകകക്ഷിക്കാരുടെ എല്ലാവരും കൂടെ ചേർന്നുണ്ട്. എങ്കിലും പുള്ളി ഭരിക്കണമെന്നുള്ളൊരു രാജ്യത്തിൽ കൂടെ ഇരിക്കുന്നത്. ഇന്ത്യ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു സ്ഥാനം. ഇന്ത്യക്ക് പല കാര്യങ്ങളും ഇനി ഇവിടെ കാര്യങ്ങൾ സാധിക്കാനൊക്കെ കൊണ്ട് പുള്ളിയെ കൊണ്ടുണ്ട്.
ഇത്തവണ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് കഴിഞ്ഞ 2 തവണയും മോദി ഗവൺമെന്റിൽ വന്ന അനാസ്ഥയായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും അത് ഘടകകക്ഷിയും പല പോലെ ഉണ്ടായതിൻ്റെ പേര് പുള്ളിയെ ക്ഷീണപ്പെടുത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പുള്ളി ക്ഷീണപ്പെട്ടിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ പുള്ളി ക്ഷീണമോ സംഭവിച്ചിട്ടില്ല.
ആ.
അപ്പോൾ ഇങ്ങനെയൊരു കാര്യമൊക്കെയാണ്. അതുകൊണ്ടിട്ട് മോഡിയുടെ ഭരണം നല്ലത് തന്നെയാണ്. ഇനിയും ഹിന്ദു രാജ്യം തന്നെ ഇവിടെ ആക്കണമെന്നുള്ളതാണ്. ഇവിടെ ഹിന്ദു രാജ്യമാണ് ഇത്.
ആദ്യ കാലഘട്ടം മുതൽ എല്ലാ അവസ്ഥയും എല്ലാവരെയുമായിട്ട് ഹിന്ദു രാജ്യമായിട്ടാക്കിയിട്ട് ഹിന്ദുക്കളാക്കി ഇവിടെ രാജ്യഭരണകൂടങ്ങൾ ഭരണം കൊണ്ടുപോകണമെന്നാണ് പുള്ളിയുടെ ആശയവും അനുസരിക്കുന്ന പ്ലാനും.
അപ്പോൾ മറ്റു മതക്കാരുടെ അവസ്ഥ?
അതുപോലെയൊക്കെ കാര്യം സാധിക്കും, കുഴപ്പമില്ല. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആർക്കും ഒരു മതത്തിനൊരു സ്നേഹക്കുറവോ വ്യത്യാസമോ ഒന്നുമില്ല പുള്ളി.
നമ്മുടെ ഇന്ത്യ ഒരു മതേതര രാജ്യമായിട്ടാണല്ലോ കണക്കാക്കപ്പെടുന്നത്.
അതെ, ഒരു
അപ്പോൾ ഒരു ഹിന്ദുത്വ
ഇനി ഹിന്ദുത്വയുടെ ഏറ്റവും ഒരു വലിയ പ്രധാനമുള്ള ശക്തി വരാൻ പോകുന്നൊരു കാലമാണ് ഇവിടെ കാണുന്നത്. അതിനൊരു ആരംഭം, ഒരു കാരണമാണ് ഇവിടെ ഉണ്ടായത്.
അത് മറ്റു മതക്കാർക്കൊരു ഭീഷണിയായിരിക്കില്ലേ?
അല്ലെങ്കിൽ മറ്റുള്ള മതക്കാർക്ക് എതിരുണ്ടാകും, അത് കാണിച്ചോ. എല്ലാ സമുദായത്തിനും എല്ലാ ഭാഗങ്ങളിലുള്ള ഘടകകക്ഷി സ്ഥാപനമായിട്ടുള്ള ഭാഗങ്ങൾക്ക് സമുദായത്തിനൊക്കെ എതിരുണ്ടതിനെ ഉണ്ടെങ്കിലും പുള്ളിയെടുത്തത് കാര്യങ്ങളൊന്നും ചിലവാകത്തില്ല, അത് കാര്യങ്ങൾ മുന്നോട്ട് പോകും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ അഭിപ്രായം
അപ്പോൾ അത്തരത്തിലൊരു ഹിന്ദു രാജ്യമായി പ്രഖ്യാപിച്ചാൽ മറ്റു മതക്കാർ ഇവിടുന്ന് പലായനം ചെയ്യണമെന്നാണ് ആവശ്യം.
ഇല്ല, പല കടത്തി വിടത്തില്ല. അവർ ഇവിടെ ഹിന്ദു ഭാഗത്തിൽ പറയുന്നതിൽ കൂടെയുള്ള സഹായവും സഹകരണവും സ്നേഹബന്ധങ്ങളും അവരുടെ മതപടിസ്ഥാനമുള്ള കാര്യങ്ങളും വലുതാക്കിക്കൊണ്ട് വരാനുള്ള സാധ്യത ഉണ്ടാകുന്ന ഭാഗം അല്ല, ഇവിടുന്ന് കടത്തിവിടാനുള്ള അനുസരിക്കുന്ന ഭാഗം ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു അന്ധവിശ്വാസങ്ങൾ സംശയം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല അത്.
മൂന്നാം തവണയാണ് modi ഗവൺമെന്റ് ഇപ്പോൾ അധികാരത്തിലേറുന്നത്.
ആ,
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി വന്നപ്പോഴാണ്, അധികാരത്തിൽ വന്നപ്പോഴാണ് എനിക്ക് കോൺഗ്രസ് രാഹുൽ ഗാന്ധി വരണമെന്നുള്ള രീതിയിലാണ് സപ്പോർട്ട് ചെയ്യണ ആളാണ്.
കോൺഗ്രസ് കയറണം, രാഹുൽ ഗാന്ധി വരണം എന്നുള്ള രീതിയിൽ പ്രതിപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പ്രതിപക്ഷം വന്നാലാണ് നല്ലൊരു അധികാരം കിട്ടുമെന്നുള്ളത് ലഭിക്കുന്നുണ്ടോ?
ആ ആ
രാഹുൽ ഗാന്ധിയിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
modi ഗവൺമെന്റ് ആണെങ്കിലോ?
modi ഗവൺമെൻറ് ഇപ്പോൾ കാണിച്ചു കൂട്ടണത് ഇവിടെ നമ്മുടെ കേരളത്തിലെ ആളുകൾക്കല്ലല്ലോ അവർ ചെയ്തു കൊടുക്കണത്, അത് അവരുടെ രാജ്യത്തുള്ള ആളുകൾക്കാണ് ചെയ്തു കൊടുക്കണത്. പക്ഷെ അത് ഇവിടെയാണ് വേണ്ടത്, ചെയ്യേണ്ടത്. അല്ലാണ്ട്
ഓക്കെ, modi ഗവൺമെന്റ് കഴിഞ്ഞ 2 തവണയും വൻ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചത്. എന്നാൽ ഇത്തവണ ആ ഭൂരിപക്ഷം കിട്ടിയില്ല.
ആ, അത് കിട്ടിയില്ല.
40 പാർട്ടികളുടെ ഘടകകക്ഷിയായിട്ടാണ് ആൾ ഇത്തവണ അധികാരത്തിലേറിയിരിക്കുന്നത്.
ആ ആ
സോ അത് modi ഗവൺമെന്റിന് കിട്ടിയൊരു തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ, തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ട്.
പ്രതിപക്ഷ പാർട്ടിക്കാണെങ്കിൽ അത്രയും പാർട്ടികളുടെ സപ്പോർട്ടിന്റെ ആവശ്യം വന്നില്ല.
ആ
എന്നിട്ട് പോലും പ്രതിപക്ഷ പാർട്ടി ഭരണകക്ഷിയോട് ഒപ്പം തന്നെ എത്തുന്ന രീതിയിൽ വോട്ടുകൾ നേടിയിട്ടുണ്ട്. അത് പ്രതിപക്ഷത്തിന്റെ കഴിവായിട്ട് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നില്ല.
തോന്നുന്നില്ലേ?